ഇരിങ്ങാലക്കുട രൂപതയിൽ നിന്നും വത്തിക്കാനിലെ മത പാർലമെന്റിൽ പങ്കെടുക്കുന്ന ജനപ്രതിനിധികൾക്ക് ബിഷപ്പ് ഹൌസിൽ യാത്രയയപ്പ് നൽകി. ചാലക്കുടി MLA Saneesh Kumar Joseph, Chalakudy municipal councillor V J Joji, Kuzhur panchayat president Sachan Kodiyan, Annamanada service സഹകരണ ബാങ്ക് മാനേജർ ജിയോ വട്ടേക്കാടൻ എന്നിവർക്ക് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഷാളും ബൊക്കയും നൽകി യാത്രയയപ്പ് നൽകിയത്. വികാരി ജനറൽ ഫാദർ ജോളി വടക്കൻ അധ്യക്ഷനായി. വികാരി ജനറൽ ഫാദർ വിൽസൺ ഈരത്തറ സന്ദേശം നൽകി. ഷാജൻ ചക്കാലക്കൽ, ദേവസിക്കുട്ടി പനേക്കാടൻ എന്നിവർ സംസാരിച്ചു. ശിവഗിരി മഠം വത്തിക്കാൻ ലോക പാർലമെന്റിൽ ഇരിങ്ങാലക്കുട രൂപതയിൽ നിന്നും 4 പേരാണ് പങ്കെടുക്കുന്നത്. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിലുള്ള സ്വാമി ശ്രേഷ്ഠരും വിവിധ മതവിഭാഗങ്ങളിലെ പ്രതിനിധികളും വത്തിക്കാൻ സമ്മേളനത്തിൽ പങ്കെടുക്കും. സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയുടെ ഭാഗമായി 29, 30, ഡിസംബർ 1 തീയതികളിലായാണ് വത്തിക്കാനിൽ സമ്മേളനം നടക്കുന്നത്. 29-ന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കും. 30-ന് നടക്കുന്ന സമ്മേളനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഗുരുദേവന്റെ ദൈവദശകം ഇറ്റാലിയൻ ഭാഷയിൽ ആലാപനം ചെയ്താണ് സമ്മേളനം തുടങ്ങുന്നത്.
നമ്മുടെ രൂപതാതിർത്തിയിൽ നിന്നും 4 പേര് ഈ ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ വത്തിക്കാനിൽ വെച്ച് നടത്തുന്ന അന്താരാഷ്ട്ര മതസമ്മേളനത്തിലേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അവർക്ക് യാത്രാമംഗളങ്ങൾ നേരുക, അതോടൊപ്പം തന്നെ അവരെ തിരഞ്ഞെടുത്തതിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും അതൊരു വലിയ അനുഭവമായിരിക്കും. അതുപോലെ തന്നെ അതുവഴിയായിട്ട് കൂടുതൽ മതസൗഹാർദ്ദം വളർത്താനും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധത കൂടുതൽ ഉയർത്തുവാനും ഈ കൂട്ടായ്മ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ MLA Shri Saneesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ടീമിന് എല്ലാ ഭാവുകങ്ങളും ദൈവാനുഗ്രഹം നേരുന്നു. നല്ല യാത്ര നേരുന്നു. അവിടെ ചെന്നിട്ട് നല്ല ഒരു അന്താരാഷ്ട്ര കൂട്ടായ്മ, ആ കൂട്ടായ്മയിലൂടെ കൂടുതൽ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവാനുഗ്രഹിക്കട്ടെ.